ഹായ് ഫ്രണ്ട്സ്, വളരെ രസകരമായിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് പറയാനുള്ളത്. അധികം സമയങ്ങളൊന്നും കളയുന്നില്ല. mammootty, lalettan, kalki two eight nine eight ഉണ്ട്, അതായത് പ്രഭാസണ്ണനുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുടെ അപ്ഡേറ്റുകൾ പറയാനുണ്ട്. ചിയാൻ വിക്രത്തിന്റെ സിക്സ്റ്റി ടൂവിലൊരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കാസ്റ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ സമയം കളയാതെ നമുക്ക് നേരെ പോവാം. കൈരളി ന്യൂസ് അടക്കം ഉള്ള ന്യൂസുകളിൽ വന്നിട്ടുള്ള വാർത്തകളാണ്, അത് വായിക്കാനുമുണ്ട്. സോ ആദ്യം ഏത് പറയുമെന്ന് ചോദിച്ചാൽ, ക്ലാഷ് റിലീസ് വേണ്ടെന്ന് തീരുമാനം. ബാറോസിന്റെ റിലീസ് മെയ് മാസത്തേക്ക് നീട്ടിവെച്ചതായി വിവരം കൈരളി ന്യൂസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. മലയാളത്തിന്റെ സ്വന്തം mohanlal സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന നിലയിൽ ബാറോസിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. തീർച്ചയായിട്ടും വളരെ വലിയ പ്രതീക്ഷയുണ്ട്. എന്നാൽ അതേസമയം കുറെ ആളുകൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ, ഇത് ഒട്ടും പ്രതീക്ഷയില്ലാതെയും കാണുന്നുണ്ട്. വലിയ ക്യാൻവാസിൽ ത്രീ ഡി ഫോർമാറ്റിൽ പുറത്തിറങ്ങുന്ന ഈ ബിഗ് ബഡ്ജറ്റ് സിനിമ ചിത്രത്തിന്റെ ചിത്രത്തിനെ സിനിമാ ലോകം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്കെല്ലാം ചെറിയ നിരാശ പടർത്തുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ബാറോസ് റിലീസ് ചെയ്യേണ്ടിയിരുന്നത്. ശരിയാണ്, മാർച്ച് ഇരുപത്തെട്ട് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കൺഫേം ആയ ഡേറ്റും ആയിരുന്നു. എന്നാൽ സിനിമയുടെ റിലീസ് നീളുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷനിലെ കാലതാമസമാണ് റിലീസ് തീയതി നീട്ടാനുള്ള കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ചിത്രമായതിനാലും വലിയ മുതൽക്കൂട്ട് ആവശ്യമുള്ളതിനാലും മുതൽക്കൂട്ടല്ല മുതൽ മുടക്ക് ആവശ്യമുള്ളതിനാലും എവിടെ എത്തിയടേ ഈ ചിത്രം റിലീസാവാൻ കാലതാമസം ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏപ്രിൽ ജൂൺ മാസങ്ങളിലെ ക്ലാഷുകൾ ഒഴിവാക്കാൻ കൂടിയാണ് മെയ് മാസത്തേക്ക് റിലീസ് മാറ്റിയതെന്നും വാർത്തകളുണ്ട്. അത് ഏപ്രിൽ മെയ് മാസത്തിൽ വരുന്ന സിനിമകളുമായിട്ടുള്ള ക്ലാഷ്, ഒരുപാട് ഒരു പിടി നല്ല കിടിലൻ സിനിമകൾ വരാനുണ്ട്. സോ ആ സിനിമയായിട്ടൊരു ക്ലാഷ് വേണ്ടെന്നായിരിക്കും. അതിപ്പോ പേടിച്ചിട്ടാണോ വെച്ചാൽ സത്യം പറഞ്ഞാൽ അത്രയും അവർ പ്രതീക്ഷയോടെ ചെയ്യുന്നൊരു സിനിമയല്ലേ, അത്രയും മുതൽ മുടക്കുള്ള സിനിമയാണ്. എന്താ പറയുക, ഒരു ത്രീ ഡി ഫോർമാറ്റിൽ വരുന്ന സിനിമയാണ്. lalettan ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്. കുറെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ആയിരിക്കും. എന്തായാലും റിലീസ് മാറ്റാനാണ് നയൻറ്റി നയൻ പെർസെന്റ് സാധ്യത. റിലീസ് ഡേറ്റ് പുറത്തു വന്നിട്ടില്ല. ആൻഡ് bramayugam, വീണ്ടും ബ്രഹ്മയുഗത്തിന് റെക്കോർഡുകൾ ഉണ്ടായിരിക്കുകയാണ്. മമ്മൂക്ക കൊടുമൻ പോറ്റി ഞെട്ടിച്ച സിനിമ bramayugam റിലീസ് ചെയ്ത് പതിനെട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇതുവരെ സിനിമ നേടിയ കളക്ഷൻ വിവരം പുറത്തു വരികയാണ്. ബ്രഹ്മയുഗത്തിന്റെ ഔദ്യോഗിക പേജ് വഴിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഔദ്യോഗിക വിവരപ്രകാരം അൻപത്തി അഞ്ച് കോടിയിലേറെയാണ് mammootty ചിത്രം ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഇതാദ്യമാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം അൻപത്തഞ്ച് കോടിയിലേറെ നേടുന്നതെന്നും ഇവർ കുറിക്കുന്നു. അതേസമയം നിലവിൽ മലയാളത്തിൽ പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റായി ഓടുകയാണ്. യെസ്, അതിപ്പോ മഞ്ഞുമ്മൽ ബോയ്സ് നൂറ് കോടിക്ക് മുകളിൽ പോയത് വേറെ കാര്യം. ഒന്ന് ഫുൾ എന്റർടൈൻമെന്റ് ആണെങ്കിൽ മറ്റൊന്ന് സൂപ്പർ എന്റർടൈൻമെന്റ്, അതൊക്കെ നമുക്കറിയാടേ. ഇവർക്കിപ്പോ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പിടിച്ചു നിൽക്കുക എന്നത് ചെറിയ കാര്യമല്ലെന്നും ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിട്ടും ഈ സിനിമ ഇത്രയും കളക്ഷൻ നേടുന്നത് സത്യം പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. ഓൺലി because of Mammukka, അല്ലാണ്ട് വേറെ ഒന്നും അതിൽ പറയാനില്ല. മമ്മൂക്കയുടെ ആ ഒരു കഥാപാത്രം കൊണ്ട് മാത്രമാണ് ഈ സിനിമ ഇത്രയായിട്ടുള്ളത്. മമ്മൂക്ക പവർ.
ഇനി പ്രഭാസിന്റെ കൽക്കിയിൽ മറ്റൊരു വമ്പൻ താരവും, ആരാധകർ ആവേശത്തിൽ. ആരാണ് വമ്പൻ താരം? നോക്കാം. പ്രഭാസിന്റെ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. തെലുങ്കിന്റെ മുതിർന്ന നടനും സംസ്ഥാന അവാർഡ് ജേതാവുമായ രാജേന്ദ്ര പ്രസാദും, ഓഹോ അദ്ദേഹം കൽക്കി two eight nine eight A ഡിയിൽ നിർണായക വേഷത്തിലുണ്ടാകുമെന്നാണ് പുതിയ റിപ്പോർട്ട്. രാജേന്ദ്ര പ്രസാദ് അവതരിപ്പിക്കുന്നത് ഏത് കഥാപാത്രമായിരിക്കും എന്ന് വ്യക്തമായിട്ടില്ല. ഓക്കെ, എന്തായാലും രാജേന്ദ്ര പ്രസാദ് ഉള്ളത് തെലുങ്ക് സിനിമാ പ്രേക്ഷകർക്ക് ആവേശം ഉണ്ടാക്കുകയാണ്. കൽക്കി two eight nine eight A ഡിയുടെ കഥ സംവിധായകൻ നാഗ് അശ്വിൻ സൂചിപ്പിച്ചതും ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. എന്തായിരുന്നു ആ കഥാതന്തു? നോക്കാം. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരിക്കും പ്രഭാസിന്റെ കൽക്കി two eight nine eight A ഡിയുടെ പ്രമേയം. അവസാനിക്കുന്നത് two eight nine eight A ഡിയിലുമായിരിക്കുമെന്നും വ്യക്തമാക്കിയ സംവിധായകൻ നാഗ് അശ്വിൻ പ്രഭാസ് നായകനാകുന്ന ചിത്രത്തിന്റെ കഥ ആറായിരം വർഷങ്ങളിലായി വ്യാപിച്ചു നിൽക്കുന്നതായിരിക്കുമെന്നും പറഞ്ഞു. കൽക്കി two eight nine eight A ഡിക്ക് ഒൻപത് ഭാഗങ്ങളുണ്ടാവും. ഓ my God എന്ന് നടൻ അഭിനവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായി ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒമ്പത് ഭാഗങ്ങളോ? എന്റെ അമ്മോ. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകൻ നാഗ് അശ്വിൻ ഒരുക്കുന്ന കൽക്കി two eight nine eight A ഡിയുടെ ടീസറിന് ഒരു മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡുമാണ് ദൈർഘ്യമെന്നും വൈകാതെ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. യാ, ഇതിന്റെ അനൗൺസ്മെന്റ് വീഡിയോ ഉണ്ടല്ലോ, ഒരു ഒരു ഗ്ലിംസ്, എന്റെ പൊന്നോ കിടിലൻ സാധനമായിരുന്നു കേട്ടോ. ദീപിക പദുക്കോൺ നായിക നായികയാകുമ്പോൾ പ്രഭാസ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ ഉലകനായകൻ കമൽഹാസനൊപ്പം അമിതാഭ് ബച്ചനും എത്തുന്നുണ്ട് എന്നതും ആരാധകരെ ആവേശത്തിലാക്കുന്ന വാർത്തയാണ് തീർച്ചയായിട്ടും. ഓക്കെ, പ്രഭാസ് നായകനാകുന്നത് ടൈം ട്രാവൽ സിനിമ അല്ല എന്ന് സംഭാഷണ രചയിതാവ് സായി മാധവ് ബുറ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റിയലി. സംവിധായകൻ നാഗ് അശ്വിൻ തിരക്കഥയും എഴുതുന്നു. സി അശ്വനി ദത്താസ് ആണ് പ്രഭാസ് ചിത്രത്തിന്റെ നിർമ്മാണം. പ്രഭാസിന്റെ കൽക്കി two eight nine eight A D cinema epic science ഫിക്ഷനായി എത്തുമ്പോൾ നിർമ്മാണം വൈജയന്തി മൂവീസിന്റെ ബാനറിലായിരിക്കും. എപ്പിക് കേട്ടോ, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അത് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. പോരാത്തതിൽ നമ്മുടെ ഡി ക്യു ഉണ്ടാവും എന്നൊക്കെ ഒരു സംഭവങ്ങൾ കേട്ടിരുന്നു. അതിന്റെ ചില സംഭവങ്ങളിൽ അതിനിപ്പോ എന്താ പറയാ, നാനിയാണോ എന്നൊക്കെ രീതിയിലൊരു സംസാരം കേട്ടിരുന്നു. എന്തായാലും ആ സിനിമ ഒരു വമ്പൻ സിനിമ തന്നെയായിരിക്കും. എനിക്ക് വളരെ പ്രതീക്ഷയുള്ള സിനിമയാണ്, ഗ്ലിംസ് കണ്ടിട്ട് തന്നെ. ഇനി പറയാനുള്ളത് ഒരു ക്രേസി കഥ, മമ്മൂക്കയുടെ വരാനിരിക്കുന്ന കൃഷാന്ത് ഒരുക്കുന്ന സിനിമ. ഒരു ക്രേസി കഥ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. mammootty സിനിമയെക്കുറിച്ച് കൃഷാന്ത് പറഞ്ഞത് ആരാണ്? സംവിധായകൻ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസ വ്യൂഹം, പുരുഷ പ്രേതം എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് കൃഷാന്ത്. നമ്മൾ ഈ സിനിമയെ കുറിച്ച് പറഞ്ഞപ്പോൾ കുറെ ആളുകൾ കമന്റ് പറയുന്നു ഇദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഫ്ലോപ്പാണ്. ഒരിക്കലല്ല കേട്ടോ. ഈ ആവാസവ്യൂഹം മമ്മൂക്ക തന്നെ ഈ സിനിമയെ പ്രശംസിച്ച ആളാണ്. പുരുഷപ്രേതം പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. വൃത്താകൃതിയിലുള്ള ചതുരം എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയുന്നവർ തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. എന്തായാലും മറ്റു രണ്ട് സിനിമയും നല്ല കിടിലൻ സിനിമയാണ്.
ഒരു ടൈം ട്രാവൽ ചിത്രമായിരിക്കും mammootty നായകനായി കൃഷാന്ത് സംവിധാനം ചെയ്യുക എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. നമ്മൾ ഇതിനു മുമ്പേ അറിഞ്ഞിരുന്നു. അതേസമയം ഒരു പഴയ അഭിമുഖത്തിൽ mammootty ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. ഞാനും കണ്ടിരുന്നു. റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിൽ പുരുഷപ്രേതത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജഗദീഷാണ് mammootty കൃഷാന്ത് ചിത്രം വരുമോ എന്ന ചോദ്യത്തിന് ആദ്യം മറുപടി പറയുന്നത്. അതുണ്ടാവും, മമ്മൂക്ക തന്നെ എന്നോട് പറഞ്ഞു, കൃഷാന്തുമായിട്ടാണ് സഹകരിക്കും, പക്ഷേ അത് എന്നായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. കൃഷാന്തിന്റെ കയ്യിൽ മമ്മൂക്കയ്ക്ക് പറ്റിയ കഥകളൊക്കെ ഉണ്ട്, നമ്മൾ തിരക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. കൃഷാന്തിന്റെ മനസ്സിലുള്ളതിൽ ഏത് ആദ്യം സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ സിനിമ ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ കാണുന്ന സിനിമയാണ്. Because of only because of megastarmammootty, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. കാരണം അദ്ദേഹം അദ്ദേഹം കൈവച്ചാൽ അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ പ്രതീക്ഷ വളരെ അധികമാണ്. പിന്നെ ഇത്തരത്തിലൊരു ഒരു വെറൈറ്റി സ്റ്റോറി കൂടെ റൂട്ട് കൂടെ വരുമ്പോൾ മമ്മൂക്ക എന്ന് പറഞ്ഞാലേ വെറൈറ്റി ആയിട്ടുണ്ട്, എന്താ നമുക്ക് കണ്ടറിയാം. ഇനി പറയാനുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ന്യൂസാണ്. കാരണം ഏഴ് വർഷങ്ങളായി തമിഴ്നാട്ടിലൊരു ഒരു എന്താ പറയുക ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചിട്ട്, അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലെ തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു. മികച്ച നടൻ മാധവൻ, നടി ജ്യോതിക. അവാർഡ് ദാന ചടങ്ങ് ബുധനാഴ്ച നടക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, നാളെ. ഇനി നമുക്ക് ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് ജസ്റ്റ് നോക്കിയിട്ട് വരാം. മികച്ച ചിത്രം തനിയൊരുവൻ, ആ കിടിലൻ സിനിമയായിരുന്നു, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. മികച്ച നടൻ ആർ മാധവൻ, ഏതായിരുന്നു? ഇരുതി സുട്രു, നമ്മുടെ സൂരായപ്പൊട്ടുണ്ടെ ആ പൊട്രു സുട്രു, ഓ ഓക്കെ, സൂര്യ പോട്ടിത്തിനും പുള്ളിക്കാരിയാണ് ചെയ്യുന്നത്. സുധാ കൊങ്കര, അത് സിനിമയാണ്, കിടിലൻ സിനിമയാണ്. മികച്ച നടി ജ്യോതിക, മുപ്പത്തി ആറ് വയതിനിലെ, അത് നമ്മുടെ ഇവിടെ നമ്മുടെ എന്താണ് ഓൾഡ് അറിയൂലേ ആണോ അല്ലേ, എനിക്കറിയില്ല. മികച്ച നടൻ പ്രത്യേക പുരസ്കാരം ഗൗതം കാർത്തിക്, വൈ രാജാ വൈ. ഗൗതം കാർത്തികും ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്. മികച്ച നടി പ്രത്യേക പുരസ്കാരം ഋതിക സിംഗ്, ഇരു ഇരുതു സിട്രു, നല്ല അഭിനയമുണ്ട് അതിൽ, കിടിലൻ അഭിനയം. മികച്ച വില്ലൻ അരവിന്ദ് സ്വാമി, തനിയൊരുവൻ, നോ ഡൗട്ട്. പുള്ളിക്കാരൻ അവസാന നിമിഷം നായകനേക്കാൾ കൂടുതൽ കൈയ്യടി മേടിക്കും, കൂടുതൽ ഇഷ്ടം പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുള്ള വില്ലൻ. മികച്ച സംവിധായിക സുധാ കൊങ്ങര, ഇരുതി സുട്രു. കിട്ടു. ഇനി പറയാനുള്ളത് വളരെ രസകരമായിട്ടുള്ളൊരു, രസകരം നല്ല നല്ല സന്തോഷമുള്ളൊരു വാർത്തയാണ്. അതായത് ഷാജിപ്പാപ്പനും പിള്ളേരും വീണ്ടും വരുന്നു. ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ അപ്ഡേറ്റ് അണിയറ പ്രവർത്തകർ മാർച്ച് പതിനാറിന് പുറത്തുവിടും എന്ന് റിപ്പോർട്ട്. ചിത്രം ത്രീ ഡിയിൽ എത്തുമെന്നുള്ളതാണ് ആകാംക്ഷ കൂട്ടുന്നത്. അതായത് മാർച്ച് പതിനാറിന് ഇതിന്റെ അപ്ഡേറ്റ് വരും, മാത്രമല്ല ത്രീ ഡിയിലാണ് സിനിമ വരിക എന്ന് പറയുന്നത്. വൺ ഓഫ് the എവർ അല്ലേ, എവർ ടൈം നമുക്ക് പറയാൻ പറ്റും. അത് അത്രയും കിടിലനായിട്ടുള്ള ഒരു കോമഡി അഡ്വഞ്ചർ എന്റർടൈനർ. അത് മിഥുൻ മാനുവലിന്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കിടിലൻ സാധനം. വണ്ണും ടൂവും പൊളി. ഇപ്പോൾ ത്രീ വരുമ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കട്ടെ. എല്ലാവരുടെയും ആ ട്യൂണും മ്യൂസിക്കൊക്കെ വീണ്ടും ത്രീ ഡിയിലും കൂടി കാണാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ മോനെ അത് പൊളി ഫീൽ ആയിരിക്കും. എന്തായാലും സംഭവിക്കട്ടെ. ഇനി പറയാനുള്ളത് എസ് ഐ ആനന്ദിന്റെ അന്വേഷണം ഇനി ഒ ടി ടിയിൽ നിന്നാണ്. അത് നമ്മുടെ അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന പറഞ്ഞ സിനിമ. രണ്ട് കിടിലൻ സിനിമകൾക്കിടയിൽ കുറച്ചൊക്കെ മുങ്ങിപ്പോയി തന്നെ പറയേണ്ടി വരും. കുറെ ആളുകൾ അത് അത് ഒറ്റയ്ക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഒന്നുകൂടെ കിടിലനായി വന്നേനെ. നല്ല സിനിമയാണ്, നല്ല റിപ്പോർട്ട് കിട്ടിയുള്ള സിനിമയാണ്, അത്യാവശ്യം കളക്ഷൻ കിട്ടിയുള്ള സിനിമയാണ് കേട്ടോ. മോശമായി പോയി എന്നല്ല പറഞ്ഞത്, ഒന്നും കൂടി ഒരു ഒരു ഉയർച്ച സിനിമയ്ക്ക് ഒറ്റയ്ക്ക് ഇറങ്ങുന്നതിൽ കിട്ടിയേനെ എന്ന് എനിക്ക് തോന്നി. മലയാളത്തിനൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ മാർച്ച് എട്ടിന് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. സോ അത് ഏകദേശം തീരുമാനമായി. ഇനി കാണിക്കാൻ ഒരു നാല് സ്റ്റില്ലാണ്. അതായത് ഈ ഇടയിൽ കണ്ടിട്ടുള്ള തമിഴ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോട് ഞാൻ കാത്തിരിക്കുന്ന സെക്കൻഡ് പാർട്ട്. ആദ്യ പാർട്ടിൽ ഞെട്ടിച്ച സൂരി എന്ന് പറയുന്ന കോമഡി നടന്റെ ഒരു ഒരു സൂപ്പർ ആക്ടറിലേക്കുള്ള മാറ്റം കണ്ടിട്ടുള്ള സിനിമ വിടുതലൈ പാർട്ട് ടു. നാല് ഫോട്ടോസ് ഒന്നുണ്ട് സ്റ്റിൽസ് പാർട്ട് ടുവിൻ്റെ കേട്ടോ. വൺ രണ്ട് പോലീസുകാർക്കിടയിൽ അത് ഇദ്ദേഹത്തിനെ പിടിച്ചു തോന്നുന്നു. നമ്മുടെ സേ എന്താ പറയുക, വിജയ് സേതുപതിയുടെ ക്യാരക്ടറിനെ പോലീസ് പിടിച്ചു തോന്നുന്നു. അങ്ങനെ പുള്ളിക്കാരൻ പോകുന്നതാണല്ലോ നമ്മൾ കണ്ടിരുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തേത് വിജയ് സേതുപതിയും ടീമും കൂടെ ഏതോ കാട്ടിൽ ഇരിക്കുന്നത്. മിക്കവാറും ആ പോലീസുകാരുണ്ട് കേട്ടോ അവിടെ കാണുന്നുണ്ട്. പിടിച്ചു കഴിഞ്ഞുള്ള സാധനമാണ് തോന്നുന്നു. ഇത് പോലീസാണെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം കൂട്ടത്തിലുള്ള അവരുടെ തന്നെ തോക്കാണെന്നും അറിയില്ല. അടുത്തത് പോലീസുകാരെല്ലാവരും കൂടി പിടിച്ചു വെക്കുന്ന ഒരു സാധനം, അത് ആ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിലുള്ള സാധനമാണ്. ഗൗതം വാസുദേവനൊക്കെ ഉണ്ട്. അപ്പൊ പിടിച്ചു, പിടിച്ച സാധനം തന്നെയാണ്. കയ്യിൽ കണ്ടോ ചെങ്ങല കൊണ്ടൊക്കെ കൈ കെട്ടിയിട്ടുള്ളത്. ലാസ്റ്റ് ഇവിടെ അടി കിട്ടിയപ്പോൾ ആടൊക്കെ ആയിട്ട് അപ്പുറത്ത് പോലീസുകാരനെ തോന്നുന്നു. ക്യാപ്പ് ഇതൊക്കെ ബ്ലറായിട്ട് കാണുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഒരു ഏകദേശം ഒരു ക്ലോസപ്പല്ല, ഒരു മിഡ് ഷോട്ട്. കൊള്ളാം. ഞാൻ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഒന്ന് ഇളയരാജ മ്യൂസിക്കൽ എന്നൊക്കെ പറഞ്ഞ എൻ്റെ മോനോ എന്ത് കിടിലൻ സോങ് ആയിരുന്നു അറിയോ. ഒരു ഗംഭീര സിനിമ. ഞാൻ എനിക്ക് ഭയങ്കര ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് വിടുതലൈ ടു. എന്തായാലും അതിൽ നമ്മുടെ suriya യുടെ ഫോട്ടോ കാര്യങ്ങളും തന്നിട്ടില്ല, തന്നിട്ടില്ല മൊത്തം വിജയ് സേതുപതിയുടെ ഫോട്ടോ ആണ്. എന്തായാലും വളരെയധികം പ്രതീക്ഷയുള്ള സിനിമയാണ്. അടുത്തത് chiyan sixty two. മലയാളത്തിൽ നിന്ന് നമ്മുടെ സ്വന്തം സുരാജേട്ടനുണ്ട്. സുരാജേട്ടൻ അറിയാലോ, പണ്ടത്തെ കോമഡി പരിപാടിയൊന്നുമല്ല, ഇമ്പോർട്ടൻറ്റ് റോളാണ്. ഇദ്ദേഹം ഫോട്ടോ വന്നിട്ടൊരു ഹാഫ് ഷെയ്ഡൊക്കെ ഉള്ള ഒരു കിടിലൻ ലുക്കിൽ തന്നെയാണ് പുള്ളി ഉള്ളത്. എന്തായാലും welcome board എന്ന് പറഞ്ഞിട്ട് സുരാജേട്ടന്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. സോ മലയാളത്തിൽ നിന്ന് സുരാജേട്ടൻ കൂടി വരുമ്പോൾ തമിഴ്നാടിനെ ഞെട്ടിക്കോ എന്നുള്ളത് നമുക്ക് കാണാം. തമിഴ്നാട്ടിലേക്ക്, തമിഴ് സിനിമയിലേക്ക് മലയാളത്തിൽ നിന്ന് ഒരുപാട് നടന്മാർ പോയി ഞെട്ടിക്കുന്നുണ്ട്. മമ്മൂക്ക, മമ്മൂക്ക മാത്രമല്ല, പറയുകയാണെങ്കിൽ കുറെ ആൾ പറയുന്നത്, നമ്മുടെ ഡീക്കോ ആണെങ്കിലും ഒരുപാട് ആളുകൾ, നമ്മൾ ഓരോന്ന് എടുത്തു പറഞ്ഞാൽ കുറെ ഉണ്ടാവും, ഞെട്ടിക്കാൻ കുറെ ആൾ പോകുന്നുണ്ട്. ഫഫ ആൻഡ് now സുരാജേട്ടൻ.
ഇനി പറയാനുള്ളത് തങ്കമണി അറിയാലോ, എയ്റ്റിന് എയ്ത്തിന് റിലീസാണ്. പറയുമ്പോൾ നാളെ വെള്ളിയാഴ്ചയാണോ? ആ എന്തായാലും റിലീസാണ്. യു എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. സെൻസേർഡ് യു എ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇട്ടിട്ടുണ്ട്. ഫോട്ടോ ഇട്ടിരിക്കുന്നത് ആ വയസ്സായിട്ടുള്ള ഏജ് ആയിട്ടുള്ള ലുക്ക് തന്നെയാണ്. എന്തായാലും സിനിമ സത്യം പറഞ്ഞാൽ ഒരു പകുതി ഡൗട്ടോടെയും ഒക്കെ കാണുന്ന ഒരു സിനിമയാണ്. അപ്പൊ അതിന്റെ സ്റ്റോറി വൈസ് നടന്ന സംഭവം ആയതുകൊണ്ട് തന്നെ അത് എങ്ങനെ ഉണ്ടാവും, ഇവർ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നുള്ള കാണാനുള്ള ആകാംക്ഷയുണ്ട്. കാരണം സ്റ്റോറി നമുക്ക് അറിയുന്നതാണ്, നടന്ന സംഭവമാണ്. ആൻഡ് ഇതൊരു വലിയ ഒരു ദിലീപേട്ടൻ കംബാക്ക് ആകുമോ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ദിലീപേട്ടൻ നല്ല കിടിലൻ ആക്ടിങ് തന്നെ കാഴ്ചവെക്കട്ടെ, നല്ല സിനിമയാവട്ടെ. പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കണം. കാരണം അവസാനം വന്ന പാന്ത്ര എനിക്കത്ര പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതല്ല സിനിമകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയായിരുന്നു. എന്തായാലും ഇത് ഒരു വലിയ കിടിലൻ സിനിമയായി തന്നെ മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് എന്താ പറയുക, അഭിനയം കൊണ്ട് ഒരുപാട് ഞെട്ടിക്കാനുള്ള, പെർഫോമൻസ് വൈസ് ഒരുപാട് ചെയ്യാനുള്ള ഒരു ഒരു ചാൻസ് ഉള്ള വലിയ സ്പേസ് ഉള്ള സാധനമാണ്. കാരണം സ്റ്റോറി വൈസ് നമുക്കത് നമുക്കറിയാം, നടന്ന ട്രൂ ഇവന്റ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്. ആ വെടിവെച്ചിട്ട് അതിനുശേഷം അവിടെ വന്നതും പോലീസുകാർ കൊണ്ട് എടുത്തിട്ട് അലക്കുകയാണ്. ആ സമയത്തുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കാണാനുണ്ട്. അത് തിരിച്ചു വരുമ്പോഴാണ് അവരുടെ ഭാര്യമാരടക്കം സ്ത്രീകളെ മുഴുവൻ ബലാത്സംഗം ചെയ്യും, അങ്ങനെ വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുപാട് ഇമോഷണൽ രംഗങ്ങൾ നമുക്ക് കിട്ടാനുള്ള സാധനമാണ്. അത് ഇമോഷണലി കണക്ട് ആയി കഴിഞ്ഞാൽ കിട്ടുന്ന സിനിമയായിരിക്കും. എന്തായാലും ഇത്രയും പറഞ്ഞ അപ്ഡേറ്റുകളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്നുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയ വാർത്ത ഇതിൽ ഏതായിരുന്നു എന്നുള്ളതും മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.